ആഫ്രിക്കയിലെ ടോഗോയിലെ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ചരക്ക് കപ്പലിൽ മലയാളിയും ഉൾപ്പെടുന്നു. കാസർഗോഡ് സ്വദേശിയാണ് ഉൾപ്പെടുന്നത്. ബേക്കൽ പനയാൽ സ്വദേശി രജീന്ദ്രൻ ഭാർഗവൻ ഉൾപ്പെടെയുള്ള സംഘത്തെയാണ് റാഞ്ചിയത്. 17-ന് രാത്രി കപ്പൽ റാഞ്ചിയതായിട്ടാണ് panama ഉടമസ്ഥതയിലുള്ള വിറ്റു റിവർ കമ്പനി ബന്ധുക്കളെ അറിയിച്ചത്. കെ വി ബൈജു ചേരുന്നു. ബൈജു, ഞെട്ടിക്കുന്ന സംഭവമാണ്. ഇതിലൊരു മലയാളി ഉൾപ്പെടുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എന്താണ് കുടുംബത്തിന് ലഭിച്ച വിവരം?
അതേ സഹിത്തെ, ആഫ്രിക്കയിലെ ടഗോയിലെ ലോമിൽ തുറമുഖത്ത് നിന്നും കാമറൂണിലെ ഡൗവാലയിലേക്ക് പോയ മലയാളികളടക്കം ജോലി ചെയ്യുന്ന ചരക്ക് കപ്പലിലാണ് ഇപ്പോൾ കടൽ കൊള്ളക്കാർ റാഞ്ചിയതായി വിവരം വന്നിരിക്കുന്നത്. അതായത് 17-ന് രാത്രി കപ്പൽ റാഞ്ചിയതായാണ് panama ഉടമസ്ഥയിലുള്ള V2 river company ഈ ബന്ധുക്കളെ വിവരം അറിയിച്ചത്. അതായത് ബേക്കൽ പനയാൽ അമ്പങ്ങാട് കോട്ടപ്പാറയിലെ രജീന്ദ്രൻ ഭാർഗവൻ ഉൾപ്പെടെ സംഘത്തെയാണ് ഇപ്പോൾ റാഞ്ചിയിരിക്കുന്നത്. അതേസമയം തടവിലാക്കിയവരിൽ കൊച്ചി സ്വദേശിയും ഉണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ഈ ബന്ധുക്കളോട് അത്തരത്തിലൊരു വിവരവും കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ റാഞ്ചികളുമായി കപ്പൽ കമ്പനി സംസാരിക്കുന്നുണ്ടെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ബന്ദികൾ സുരക്ഷിതരാണെന്നൊരു വിവരം കൂടി ഇവരോട് പറയുന്നുണ്ട്. അതായത് UK French നാവികസേനകൾ നടത്തുന്ന സമുദ്ര സുരക്ഷാ സഹകരണ കേന്ദ്രമായ Maritime Domain Awareness for Trade Gulf of Guinea കപ്പൽ റാഞ്ചിയ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുംബൈ ആസ്ഥാനമായ മേരിക് ടാങ്കർ മാനേജ്മെന്റിന്റെ B2 കപ്പലിലുള്ളത്. 17-ന് രാത്രി ഈ ഭാഗത്ത് വെടിയൊച്ച കേട്ടതായി മറൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൺലൈൻ മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഗിനിയ ഉൾക്കടലിൽ മധ്യ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെ ദ്വീപായ സാന്റോ ആന്റോണിയ ഡോ പ്രിൻസിപ്പിനി 10 നോട്ടിക്കൽ മൈൽ തെക്കു കിഴക്കായാണ് ഈ കപ്പലുള്ളത്. കടൽ കൊള്ളക്കാരുടെ ശല്യം ഏറെയുള്ള പ്രദേശം കൂടിയാണിത്. കഴിഞ്ഞ വർഷം മാത്രം 6 കപ്പൽ ഇവിടെ റാഞ്ചിയതായാണ് റിപ്പോർട്ടുകൾ.
ശരി ബൈജു ഒന്ന് തുടരുക.
ഈ പ്രശ്നത്തിൽ
ബന്ധു അവരുടെ ബന്ധു സജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സജിത്ത്, എന്താണ് നിങ്ങൾക്ക് ലഭിച്ച വിവരം? ഇത് സംബന്ധിച്ച് ഈ കപ്പൽ റാഞ്ചിയതുമായി ബന്ധപ്പെട്ട എന്ത് വിവരമാണ് നിങ്ങൾക്ക് ലഭിച്ചത്?
കഴിഞ്ഞ 18-ാം തീയതിയാണ് ഫസ്റ്റ് കോൾ വരുന്നത്. അവര് ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു മാരിടെക്കിന്റെ ഓഫീസർ വിളിച്ചായിരുന്നു. പിന്നെ അതായത് 18ഓളം പേരെ ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പൊ ഇന്ന് വരെ അവര് മറ്റേ ഹൈജാക്ക് ചെയ്തവര് കമ്പനീനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ള ന്യൂസാണ് ഇന്ന് വരെ ഇപ്പൊ ഇന്ന് രാവിലെ വിളിച്ചിട്ടും പറയുന്നത്. നിലവില് വേറെ ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല.
താങ്കൾ ഈ രജീന്ദ്രന്റെ ബന്ധുവാണോ?
ആ, കോ ബ്രദറാണ്.
കോ ബ്രദറാണ്, യെസ്. അപ്പം എന്നാണ് രജീന്ദ്രൻ വീട്ടിൽ നിന്ന് പോകുന്നത് എന്നാണ്, എന്ന് മുതലാണ് അദ്ദേഹം ഈ കപ്പലിലെ ജീവനക്കാരനാവുന്നത്?
ആ, സെപ്റ്റംബർ 6-ന് കയറിയത് കപ്പലിൽ.
സെപ്റ്റംബർ 6-ന്. ഏറ്റവും ഒടുവിൽ വീട്ടിലേക്ക് കോണ്ടാക്ട് ഉണ്ടായെന്നാണ്?
അതായത് 17-ന് രാത്രി ഒരു 11 മണിക്ക് വിളിച്ചിരുന്നു. 17-ന് രാത്രി.
അതായത് ഈ കപ്പൽ റാഞ്ചുന്നതിന് തൊട്ട് മുമ്പായി വിളിച്ചിട്ടുണ്ട്.
പിന്നെ അതിനുശേഷം 11 മണിക്ക് ഓൺലൈനിൽ നിന്ന് പോയതാണ്. പിന്നെ കോണ്ടാക്ട് ഇല്ല.
ഓക്കെ. അന്ന് ഈ അവസാനം കോണ്ടാക്ട് ചെയ്യുമ്പോൾ കപ്പലിൽ ഈ കടൽക്കൊള്ളക്കാരെത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ കപ്പലിൽ നടക്കുന്നു എന്ന സൂചന നൽകിയിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു വിവരം തന്നിട്ടില്ല.
ഇല്ല. നമുക്ക് വിവരം ലഭിക്കുന്നത് ഈ അധികൃതർ വിളിച്ചറിയിക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു കോണ്ടാക്ട് കിട്ടുന്നത് ഇങ്ങനെ സംഭവിച്ചു എന്ന കാര്യം അല്ലേ?
അതെ അതെ അതെ, 18-ാം തീയതി ഉച്ചക്ക് അവർ വിളിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അതായത് കഴിഞ്ഞ മാർച്ച്, ഈ മാസം 18-ാം തീയതി, അതിനുശേഷം ഇത്ര ദിവസമായി, ഇതിനിടയിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഇപ്പം എല്ലാ മിനിസ്ട്രി ലെവലിലേക്കെല്ലാം മെയിലിൽ കത്തുകൾ അയച്ചിട്ടുണ്ട്. ബാക്കി ഓരോ രാഷ്ട്ര ഇങ്ങനെ ഇവരെ ഇതിൽ ഇടപെടിക്കാൻ വേണ്ടിയിട്ട് MP എന്നെല്ലാം കണ്ട് സംസാരിക്കുന്നുണ്ട്, ഇതിലൊന്ന് സ്പീഡാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പൊ നിലവിലിപ്പോ കമ്പനിയുടെ സൈഡിൽ നിന്ന് ഇപ്പോഴും പറയുന്നത് ഇവര് കോണ്ടാക്ട് ചെയ്തില്ല എന്നുള്ള രീതിയിലാണ് കമ്പനിയുടെ സൈഡിൽ നിന്ന് പറയുന്നത്.
അതായത് ഈ 18-ന് ശേഷം മറ്റൊരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല
ഓക്കെ. ഈ കപ്പൽ റാഞ്ചിയ ആളുകൾ അവർ ആവശ്യപ്പെടുന്നത് എന്താണ്? കാരണം മുൻകാലങ്ങളിലും നമുക്ക് മുന്നിൽ ഇത്ര അനുഭവങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് അവരാവശ്യപ്പെടുന്നത് എന്താണ്? അത്തരം ഒരു വിവരവും നിങ്ങൾക്ക് ലഭ്യമാവുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ജസ്റ്റ് ഈ കമ്പനിയിൽ നിന്ന് ഡെയിലി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ അങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേ വിവരമാണ്, അതായത് ഇതുവരെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുള്ളൊരു വിവരം മാത്രമേ ഉള്ളൂ.
ഓക്കെ. ലഭ്യമായ വിവരത്തിൽ നിന്നും ഇതിൽ മറ്റു മലയാളികൾ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ? ഈ സംഘത്തിലുണ്ടോ?
ഇല്ല, മറ്റേ ഇല്ല, മലയാളികൾ ആരും ഇല്ലതായിട്ട് അറിവില്ല. ലക്ഷദ്വീപിൽ നിന്നുള്ള 3 പേരാറ്റം കപ്പലിൽ ഇല്ലതായിട്ട് അറിവുണ്ടായി.
ലക്ഷദ്വീപിൽ നിന്നുള്ള, ഓക്കെ, മലയാളം സംസാരിക്കുന്നവരാവാം അവർ, അതുകൊണ്ടാവാം അല്ലേ?
ആ ആ ബാക്കി അവരെ ക്രൂവിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ലഭ്യമല്ല.
ശരി, ഓക്കെ. അപ്പോൾ
കമ്പനി പിന്നെ അത് പുറത്ത് വിടുന്നില്ല ഡീറ്റെയിൽസ്.
കമ്പനി വിവരം വിടുന്നില്ല. ഓക്കെ. ഓക്കെ. ഈ ഇതിന് ശേഷം നമ്മൾ ഇവിടെ അധികൃതരെ MP വഴിയോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളെയോ ബന്ധപ്പെടുമ്പോൾ ഈ ദിവസം ഇത്ര കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അത് സംബന്ധിച്ച ഒരു വിവരവും ലഭ്യമാവുന്നില്ല എന്നാണോ മനസ്സിലാവുന്നത്?
അതെ, ഞാനിപ്പോ ആദ്യം ഇവര് കമ്പനി അവരെന്നെ ഡീല് ചെയ്യുന്നു പറഞ്ഞതുകൊണ്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞിന് ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ MP മാരും ബാക്കിയുള്ള ഇവർക്കെല്ലാം ലെറ്റർ കാര്യങ്ങൾ കത്തെല്ലാം കൊടുക്കാൻ വേണ്ടി. അപ്പൊ ഇപ്പൊ നിലവിൽ അവരന്വേഷിച്ച് ഇപ്പൊ ഡെയിലി അപ്ഡേഷൻ തരുന്നുണ്ട്. അപ്പൊ നിലവിൽ അവരെ ഭാഗത്തുനിന്നും, അതായത് ഈ കമ്പനീനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അത് കോണ്ടാക്ട് ചെയ്താൽ ഇപ്പൊ ബാക്കി ഡീറ്റെയിൽസ് അറിയുന്നില്ല രീതിയിലാണ് പറഞ്ഞത്.
ഓക്കെ, അതാണ് നിങ്ങൾക്ക് ലഭ്യമാവുന്ന വിവരം അല്ലേ? ഓക്കെ
ഹൈജാക്ക് ചെയ്തവർ ഇതുവരെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തില്ല എന്നാ പറഞ്ഞു.
ഓക്കെ. ഈ രജീന്ദ്രൻ്റെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്? അച്ഛനമ്മമാർ?
രജീന്ദ്ര അച്ഛനമ്മ, വൈഫ്, പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ട് 3 പേര്.
കുടുംബം വലിയ ആശങ്കയിലാവും അല്ലേ?
അതെ, രജീന്ദ്രന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, 9 മാസമായി. ഇപ്പം 31-നാണ് ഡേറ്റ് തന്നിട്ടുള്ളത്.
എന്തായാലും
അപ്പൊ അവിടെ അവരോട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഫാമിലി, ഈ ഒരു ടെൻഷനും കൂടി ആവുമ്പോ.
യെസ്, നമുക്ക് എന്തായാലും അധികൃതരെ നമുക്ക് കൂടി ബന്ധപ്പെടാം. ഇക്കാര്യത്തിൽ എന്തായാലും ഒരു ശുഭസൂചകമായ വാർത്ത കിട്ടും എന്ന് തന്നെ നമുക്ക് കരുതാം. എന്തായാലും കപ്പൽ കടൽ റാഞ്ചിയവരിൽ നിന്നും മോചനം അത് ഉടൻ സാധ്യമാവുമെന്ന് പ്രതീക്ഷിക്കാം. ബൈജു തുടരുന്നുണ്ട്. ബൈജു, ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം അത് ആ ബന്ധു പങ്കുവച്ചത് ഇങ്ങനെയാണ്. ബൈജുവിന് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് ഇത് സംബന്ധിച്ച് അധികൃതരുടെ ഇടപെടൽ എവിടം വരെ നടക്കുന്നുണ്ട്? പ്രത്യേകിച്ച് MP തലത്തിലുള്ളൊക്കെ ഇടപെടൽ നടന്നിട്ടുണ്ടോ?
സൈത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിലായി 17-ാം തീയതി രാത്രി 11 മണിക്കാണ് ഇദ്ദേഹം ബന്ധപ്പെട്ടത്, വീട്ടിലുമായി ബന്ധപ്പെട്ടത്. പിന്നീട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് റാഞ്ചികളുമായി ഈ കപ്പൽ കമ്പനി അധികൃതർ സംസാരിക്കുന്നുണ്ട്. അവരുടെ ഡിമാൻഡ് അതെന്താണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് വന്നിട്ടില്ല. അതേസമയം തന്നെ നമുക്ക് ആശ്വാസമായ ഒരു വാർത്ത, ഈ ബന്ദികൾ സുരക്ഷിതരാണെന്നൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും ആശ്വാസം. ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് 2 മലയാളികൾ ഉണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ത്യക്കാരായി 10 പേരാണ് ഇന്ത്യക്കാരായി ഉള്ളത് ഈ കപ്പലിലുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാവും. എന്തായാലും ഈ റാഞ്ചികളുമായി ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. എന്താണ് ആ ഡിമാൻഡ് എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. അത്തരം വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ ഇവരെ മോചിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ഈ രജീന്ദ്രന്റെ ബന്ധു വിദേശകാര്യമന്ത്രി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, MP-മാർ എന്നിവർക്ക് ഇപ്പോൾ നിവേദനവും നൽകിയിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ ഒരു ആശ്വാസകരമായ വാർത്ത ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സൈത്തെ.
ശരി, എന്തായാലും ബൈജു സൂചിപ്പിക്കുന്ന പോലെ ശുഭസൂചകമാണ്. അവിടെ അവർ സുരക്ഷിതരാണ്, മോചന നീക്കങ്ങൾ നടക്കുകയാണ്, അധികൃതർ ആ തരത്തിൽ ഇടപെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും മലയാളി ഉൾപ്പെടുന്ന ഒരു സംഘത്തെയാണ് കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയത്.